സംസ്ഥാനത്തുടനീളമുള്ള ഫോട്ടോഗ്രാഫി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഫോട്ടോ ആൻഡ് വീഡിയോഗ്രാഫർമാർ, അനുബന്ധ തൊഴിൽ ചെയ്യുന്നവർ ഉൾപ്പെടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നും അടിയന്തര നടപടികളുണ്ടാകണമെന്ന് കേരള photography trade union S T U സംസ്ഥാന കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സ്കൂളുകളിലും മറ്റു വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിച്ചിരുന്ന തൊഴിൽ ഇടനിലക്കാർ തട്ടിയെടുക്കുന്നത് ഈ തൊഴിലിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഇത്തരം പ്രവണത ഫോട്ടോഗ്രാഫി മേഖലയിൽ തൊഴിൽ ചെയ്ത് ഉപജീവനം നടത്തുന്നവർക്ക് കടുത്ത ഭീഷണിയാണ്. ഫോട്ടോഗ്രാഫി മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രത്യേകമായുള്ള ക്ഷേമനിധിയും അനുബന്ധ ആനുകൂല്യങ്ങളും ലഭ്യമാക്കാനുള്ള സംവിധാനം സർക്കാർ നടപ്പിലാക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കോഴിക്കോട് എസ് ടി യു സെന്ററിൽ ചേർന്ന കൺവെൻഷൻ എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു. ഫോട്ടോഗ്രാഫി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കുള്ള എസ് ടി യു യൂണിയന്റെ മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. എൻ പി ഹബീബ് റഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷനായി. എസ് ടി യു സംസ്ഥാന general secretary K P Muhammad Ashraf മുഖ്യപ്രഭാഷണം നടത്തി. Nedumpally Seythu, Firoz Khan Snappy, N M Koya Pallikkal, P V Muhammad Rafi, B Jyothish Kumar, V Saifu എന്നിവർ പ്രസംഗിച്ചു. പുതിയ മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിൽ സംസ്ഥാന കമ്മിറ്റി രൂപീകരിക്കുന്നതിന്റെ മുന്നോടിയായി N P Habeeb Rahman chairman, Nedumpally Seythu convener എന്നിവരടങ്ങുന്ന ഏഴംഗ അഡ്ഹോക് കമ്മിറ്റിക്ക് രൂപം നൽകി. NEWS PRABHATHAM, Kozhikode.